നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൊട്ടയൽ സംസ്ഥാനമായ തമിഴകത്ത് നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ തെക്കൻ ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ നടക്കുന്ന ദേശീയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ തമിഴ്നാടിന്റെ നിലനിൽപ്പ് നിർണായകവുമാണ്. നാൽപ്പത് ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയ dmkയുടെ സാന്നിധ്യം തന്നെയാണ് പ്രതിപക്ഷത്തുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രധാന ശക്തി. തമിഴകം പിടിച്ചെടുത്താൽ മാത്രമേ ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രമാദിത്വം കൈവരിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ നരേന്ദ്രമോദി പതിവിൽ കൂടുതൽ സന്ദർശനങ്ങളും പ്രചരണങ്ങളും ഇവിടെ നടത്തിയിരുന്നു. എന്നാൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ശക്തിയും തമിഴ് ദേശീയ വികാരവും അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടുത്തുവാൻ മറ്റാർക്കും കഴിയില്ല എന്നത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം. തമിഴരുടെ നവോത്ഥാന നായകനായിരുന്ന പെരിയാർ ഇ വി രാമസ്വാമിയുടെ ദ്രാവിഡർ കഴകമാണ് ആദ്യത്തെ രാഷ്ട്രീയ ശക്തിയായി അവിടെ ജ്വലിച്ചുയർന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ സി എൻ അണ്ണാദുരെ ദ്രാവിഡ മുന്നേറ്റ കഴകം dmk സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ പാർട്ടിയുടെ പരമാധികാരിയായി അണ്ണാദുരൈ തുടർന്നു. പിന്നീടാണ് കരുണാനിധിയുടെ രംഗപ്രവേശം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനെട്ടിൽ മരണം വരെ കരുണാനിധി തന്നെയായിരുന്നു dmkയുടെ സർവാധികാരി. dmk എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നോ അപ്പോഴൊക്കെ കരുണാനിധി തന്നെയായിരുന്നു മുഖ്യമന്ത്രി. ഒരു വശത്ത് ജയലളിതയും മറുവശത്ത് കലൈഞ്ജർ കരുണാനിധിയും. അതായിരുന്നു തമിഴക രാഷ്ട്രീയം. അതുവരെ dmkയുടെ യുവജന വിഭാഗം സെക്രട്ടറിയായിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രിയും കരുണാനിധിയുടെ മകനുമായ എം കെ സ്റ്റാലിൻ. മക്കൾ രാഷ്ട്രീയമെന്ന ആരോപണങ്ങൾ ഉയരുമ്പോഴും സ്റ്റാലിൻ പടിപടിയായി മുന്നിലേക്ക് എത്തിയിരുന്നു. ജയലളിതയുടെ A I D M K എന്നതിന് ശേഷം പിന്നെ dmk എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. തമ്മിൽ തല്ലും അധികാരഭ്രമവും എ ഐ ഡി എം കെയെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്തു. സ്റ്റാലിൻ അധികാരമേറ്റ ശേഷമാണ് dmkയുടെ മുൻനിര നേതാവായി സ്റ്റാലിന്റെ മകനും സിനിമാ താരവുമായ udayanidhi stalin രംഗപ്രവേശനം നടത്തുന്നത്. തന്റെ തീപ്പൊരി പ്രസംഗങ്ങളും വിപ്ലവ ചിന്താഗതിയും കൊണ്ട് ഉദയനിധി ദേശീയ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേറ്റപ്പോൾ സ്റ്റാലിൻ മന്ത്രിസഭയിൽ ഉദയഗിരിയെ ആ സമയത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് dmkയുടെ ഉന്നതാധികാര സമിതിയുടെ അംഗീകാരത്തോടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുവജനകാര്യം, കായികം എന്നീ വകുപ്പുകളുടെ മന്ത്രിയായി ഉദയനിധിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയാണ് ഉണ്ടായത്. സിനിമാ താരമെന്ന പ്രതിച്ഛായ വളരെ വിജയകരമായി ഉപയോഗപ്പെടുത്തി തമിഴ് ജനതയുടെ മനസ്സിലേക്ക് ഉദയനിധി കടന്നുകയറുകയും ചെയ്തു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും dmk തൂത്തുവാരുന്നതിൽ ഉദയനിധിയുടെ പങ്ക് വളരെ വലുതാണ്. ഇനി മകനെ പിൻഗാമിയായി സ്റ്റാലിൻ പ്രഖ്യാപിക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. dmkയുടെ പ്രധാന പദവികളെല്ലാം കരുണാനിധിയുടെ കുടുംബാംഗങ്ങളാണ് വഹിക്കുന്നത്. അതിൽ യാതൊരുവിധ എതിർപ്പും തമിഴർക്കില്ല. സിനിമാ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചാണ് ഉദയനിധി കരിയർ വളർത്തിയെടുത്തത്. ഇരുപതോളം ചിത്രങ്ങളുടെ നിർമ്മാതാവാണ് ഉദയനിധി. ഉദയനിധിയുടെ സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയാണ് റെഡ് ജയന്റ് മൂവീസ്. സിനിമയിൽ വളരെ ക്ലീൻ ഇമേജും കുറുക്കിക്കൊള്ളുന്ന ഡയലോഗുകളും കൊണ്ട് ഉദയനിധി തമിഴ് ജനതയുടെ മനസ്സിൽ ഒരിടം നേടിയിരുന്നു. സിനിമയും ജീവിതവും കൂടിക്കലർന്ന തമിഴ് ജനതയുടെ മനസ്സിൽ സിനിമാ താരങ്ങളുടെ സ്ഥാനം ഇപ്പോഴും ഒരുപടി മുന്നിൽ തന്നെയാണ്. രാഷ്ട്രീയത്തിലേക്ക് സമീപകാലത്തിറങ്ങിയ സൂപ്പർ സ്റ്റാർ ഇളയ ദളപതി വിജയെ നേരിടുക എന്നതും ഇനി dmkയുടെ മുന്നിലെ വെല്ലുവിളി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് vijay ഇപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ സ്റ്റാലിൻ മന്ത്രിസഭയിലെ രണ്ടാം സ്ഥാനം ഡി എം K general secretary ദൊരൈമുരുകനാണ്. താമസിയാതെ തന്റെ പിൻഗാമിയായി ഉദയനിധിയെ സ്റ്റാലിൻ പ്രഖ്യാപിക്കും എന്ന തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സനാതനധർമ്മത്തെ വിമർശിച്ച് ഉദയനിധി നടത്തിയ പ്രസ്താവന ഹിന്ദുവിരുദ്ധം എന്ന് ആരോപിച്ച് ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ പ്രചാരണവും നടത്തിയിരുന്നു. അത്തരത്തിൽ തന്റെ പ്രസംഗങ്ങളിൽ വമ്പൻ കയ്യടികൾ നേടിയെടുക്കുവാനും ജനക്കൂട്ടത്തെ സ്വാധീനിക്കുവാനുമുള്ള ഉദയനിധിയുടെ സാമർഥ്യം തന്നെയാണ് ഡി എം കെയുടെ ഭാവിയിലെ മുന്നേറ്റത്തിന് ആക്കം കൂട്ടുന്നത്. കരുണാനിധിയുടെ മക്കളിൽ ഒരു സമയത്ത് അധികാരത്തിനായി പോരാട്ടങ്ങൾ നടന്ന വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റാലിനും അഴഗിരിയും തമ്മിലുള്ള മത്സരത്തിൽ സ്റ്റാലിനായിരുന്നു വിജയം. മക്കൾ രാഷ്ട്രീയവും സിനിമാ ലോകവും സൃഷ്ടിക്കുന്ന ചെറു ചലനങ്ങൾ പോലും തമിഴ് രാഷ്ട്രീയത്തിൽ നിർണായകമാകുന്നവയാണ്. ഇതുവരെ വലിയ വിവാദങ്ങളിൽപ്പെടാതെ ക്ലീൻ ഇമേജാണ് ഉദയനിധി കാത്തു സൂക്ഷിക്കുന്നത്. ദേശീയതലത്തിൽ എൻ ഡി എ മുന്നണിയുടെ പടയോട്ടത്തെ ചെറുത്തു നിർത്തുന്നതിൽ മുൻനിരയിലാണ് tamilnadu. തമിഴ്നാടിന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കുവാൻ കഴിയാതെ പോയതാണ് ബി ജെ പിക്ക് അവിടെ വേരുറപ്പിക്കുവാൻ സാധിക്കാതിരുന്നതിന് പ്രധാന കാരണം. ദ്രാവിഡ രാഷ്ട്രീയവും തമിഴ് വികാരവും കഴിഞ്ഞേ അവിടെ മറ്റെന്തിനും സ്ഥാനമുള്ളൂ. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സ്റ്റാലിനും ഉദയഗിരിയും തന്നെയാണ് തമിഴ്നാടിന്റെ മുഖമുദ്രകൾ. കമലഹാസനും രജനീകാന്തും തങ്ങളുടെ രാഷ്ട്രീയ സ്വപ്നങ്ങൾ അവസാനിപ്പിച്ചിരിക്കുന്ന അവസരത്തിൽ വളരെ മുൻകരുതലോടെയും തയ്യാറെടുപ്പുകളോടെയും vijay രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. പല വമ്പൻ സിനിമാ താരങ്ങളും പരാജയപ്പെട്ടിടത്ത് വിജയ്ക്ക് നേരിടേണ്ടി വരുന്നത് വരുംകാലങ്ങളിൽ ഉദയനിധിയെ ആയിരിക്കും. അതെല്ലാം ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക. നന്ദി, നമസ്കാരം.